Hi hello, welcome back to my channel. They Christmas വെക്കേഷനൊക്കെ തുടങ്ങി. കുറച്ച് ദിവസം വീട്ടിൽ തന്നെ ആയിരുന്നു. ദേ ഇപ്പം ഞങ്ങൾക്ക് വീട്ടിൽ കല്യാണവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമ്മ ദേ വാപ്പിച്ചി വന്നു, നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ദേ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ പോണ വഴി അരൂരത്തെ ബ്ലോക്കൊക്കെ പേടിച്ചാണ് പോണത്. പക്ഷേ പാലം പണിയണ കാരണം നല്ല ബ്ലോക്കും പൊടിയും ഇങ്ങനെയൊക്കെ. പോണ വഴി മൂത്തുമ്മാൻ്റെ വീട്ടിൽ കയറിയായിരുന്നു. മാടവനയിലാണ് വീട്. അപ്പോൾ അവിടെ കയറി. അപ്പോൾ മൂത്തുമ്മാനെ വാലടച്ചിട്ട് തന്നെയായിരുന്നു. മൂത്തുമ്മ പുറകിലെന്തോ ചെയ്യണായിരുന്നു. അപ്പോൾ മൂത്തുമ്മാനെ ഞാൻ ഇവിടെ നിന്ന് വിളിച്ചപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറയണേണ്, അയറുണ്ട് ഇമ്പ്രുണ്ട് എല്ലാവരും ഉണ്ട്, അങ്ങനെ ഒരു വെറുതെ ടോക്ക് അങ്ങനെ പറയണേണ്. അപ്പോൾ അതേ നമ്മ അവിടെ പോയി ഇരുന്നു, കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഇക്കാക്ക പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ഓടിപ്പോയി ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ മൂന്ന് മക്കൾ മീൻസ് ഞാനും ഉമ്പുറു ഐറു, ഞങ്ങൾക്ക് മൂന്നുപേർക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ട് വന്ന് ഉമ്പുറൂനും ഐറും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് അതിൻ്റെ കയ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിക്കണേണ്. പുറത്തിറങ്ങി നിന്നിട്ട് നിന്നാണ് അകത്തെ വർത്താനം കഴിഞ്ഞ് പിന്നെ പുറത്തായി വർത്താനം പറച്ചിൽ. പുറത്ത് വർത്താനം പറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയാൽ പിന്നെ എല്ലാവരും കൂടി ഒരു കൂട്ടമാണല്ലോ. എവിടെ നിന്ന് വർത്താനം പറഞ്ഞാലും തീരാത്ത കാരണം നമ്മൾ പിന്നെയും പുറത്ത് വെയിറ്റ്. അപ്പോൾ ദേ പപ്പാനി വന്നു. പപ്പാനി വന്നിട്ട് ഞങ്ങളുടെ ആ റോട്ടിൽ കൂടി ഞങ്ങൾ പുറത്ത് നിൽക്കണ ചോദിച്ച് ഡാൻസ് കളിക്കണം. അപ്പം നമ്മൾ ആ ഡാൻസ് കളിച്ച് ഒരു വഴിക്ക് പോണല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പാട്ടൊക്കെ വെച്ച് അവർ ഡാൻസൊക്കെ കളിച്ചത്. ഇമ്പ്രൂ അവരുടെ ഒപ്പം ഡാൻസ് കളിച്ചു. ഇമ്പ്രൂ ഡാൻസ് കളിക്കണേന് ഇമ്പ്രൂ കൈ പിടിക്കണമെങ്കിൽ ഇവിടെ ഐറു ഇവിടെ കിടന്ന് കരയണേണ് ഐറിന് പേടിയായിട്ട്. അപ്പോൾ ദേ നമ്മ അവിടെ നിന്ന് സ്ഥലം വിട്ടു. അവിടെ നിന്ന് സ്ഥലം വിട്ട് പോകുന്ന വഴിക്ക് ഐറൂനും ഇമ്പ്രൂനും കല്യാണത്തിന് ഡ്രസ്സ് എടുക്കണമായിരുന്നു. ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാൽ പോരാ, 2-3 കട കയറി. പിന്നെ കടയൊക്കെ പൂട്ടുന്ന ടൈം ആയ കാരണം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡ് കഴിക്കാൻ ആലുവ ഇഫ്താറിലാണ് കയറിയത് കേട്ടോ. അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. വീട്ടിലെത്തിയപ്പോൾ ഒരു 11 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇന്ന് വീട്ടിലെത്തി. ഇനി നാളെ ഒന്നും കൂടി ഒരു കറക്കമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay bye. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ.